ആലപ്പുഴ കൈനകരി സ്വദേശി യമുനാദേവി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൈത്താങ്ങുമായി ഒരുപറ്റം മനുഷ്യർ എത്തുമെന്ന പ്രതീക്ഷയിലാണിവർ.
2018 മുതൽ തുടങ്ങിയതാണ് യമുനാദേവിയുടെ ഈ കൊടിയ വേദന. അന്നു പിടിമുറുക്കിയ ക്യാൻസർ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചു. നെഞ്ചിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ അർബുദമൊന്നടങ്ങിയെങ്കിലും വീണ്ടും രോഗം പിടിമുറുക്കുകയായിരുന്നു. തുടരെയുള്ള ശസ്ത്രക്രിയകൾ ആരോഗ്യം തന്നെ നഷ്ടപ്പെടുത്തി. ഇനിയുള്ള തുടർ ചികിത്സയ്ക്കും മരുന്നുകൾക്കും വലിയ തുക കണ്ടെത്തണം. മേസ്തിരിപ്പണിക്കാരനായിരുന്ന ഭർത്താവ് മാത്രമടങ്ങുന്ന കുടുംബത്തിന് ഇനി മുൻപിലുള്ളത് ഇരുട്ട് മാത്രമാണ്.
അവർക്ക് ഇനിയൊരു എന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് വേണ്ടി പോകണമെങ്കിൽ സഹായം ആവശ്യമാണ്. അവരുടെ ഭർത്താവ് ഇതിനിടയ്ക്ക് തന്നെ 2023-ൽ കാല് മുറിച്ച് മാറ്റി. അദ്ദേഹം നേരത്തെ ലോട്ടറി കച്ചവടമൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്, മേസ്ത്രി പണിക്കാരനായിരുന്നു. കാലിൽ കല്ല് കൊണ്ടതിന് ശേഷം അത് ഇൻഫെക്ഷനായി കാല് മുറിച്ച് മാറ്റേണ്ട ഒരവസ്ഥയായി. ആരെങ്കിലും ഒരു വണ്ടി വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ ലോട്ടറി വിൽക്കുവാനൊക്കെ പോകാൻ അദ്ദേഹത്തിന് സാധിക്കും.
രോഗം ശരീരത്തെ കാർന്നു തിന്നുമ്പോഴും കുടുംബത്തിന്റെ അത്താണിയായ ഭർത്താവ് സുരേഷ് ബാബുവിനുണ്ടായ അപകടം കുടുംബത്തിന്റെ താളം തെറ്റിച്ചു. ജോലിസ്ഥലത്ത് വച്ച് കാലിന് പരിക്ക് പറ്റിയ സുരേഷ് ബാബുവിന് ചികിത്സകൾ ഫലം കാണാതായതോടെ കാൽമുറിച്ചു മാറ്റേണ്ടി വന്നു.
2018-ലാണ് ഈ അസുഖം തുടങ്ങുന്നത്. എൻ്റെ ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞു. പിന്നെ കുറച്ചാൾ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഞാൻ വീട്ടുപണിക്കൊക്കെ പോയാണ് ജീവിച്ചത്. പിന്നെ എനിക്ക് 2023-ൽ എനിക്ക് വീണ്ടും നട്ടെല്ലിന് അസുഖം വന്ന് വീണ്ടും എനിക്ക് 25 വന്നു. 25 വന്നു കഴിഞ്ഞ് എനിക്ക് ഇപ്പം നട്ടെല്ലിന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുവാണ്. പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ സഹായം, ഞങ്ങൾക്ക് ആരും സഹായം ചെയ്യാനുള്ള ആൾക്കാരാരുമില്ല.
രോഗദുരിതങ്ങൾക്കിടയിലും നിത്യജീവിതത്തിനായി വീട്ടുജോലിക്ക് പോയിരുന്ന യമുനാദേവിക്ക് ഇപ്പോൾ അതിനും സാധിക്കുന്നില്ല. വീട്ടിലേക്കുള്ള വഴിയാകെ തകർന്നു കിടക്കുന്നതിനാൽ ആശുപത്രിയിലേക്കും തിരിച്ചുമുള്ള യാത്ര പോലും ഇവർക്ക് പേടിസ്വപ്നമാണ്. ഇനിയുള്ള ജീവിതം തള്ളി നീക്കണമെങ്കിൽ ഇവർക്ക് സഹായം കിട്ടിയേ മതിയാകൂ. Kerala Vision News, Alappuzha.